ഏത് രംഗത്ത് പ്രവർത്തിക്കുന്ന ഏത് രംഗത്തുമാവട്ടെ, നമുക്ക് ഒരു തിളക്കമാർന്ന വിജയം ഉണ്ടാക്കണമെങ്കിൽ കമ്മ്യൂണിക്കേഷൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങളൊരു നോട്ടത്തിലൂടെ നിങ്ങൾക്ക് എങ്ങനെയാണ്, കറുത്ത തറച്ചൊരു നോട്ടം നോക്കുന്ന പോലെയല്ല, ഹൃദ്യമായ ഒരു നോട്ടം, കണ്ണുകളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ളത് പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു സംഗതി, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ആളുകളൊക്കെ പക്ഷെ പലപ്പോഴും ഓ എനിക്കിതൊന്നും ആവശ്യമില്ല എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ നമ്മളെ കോഴ്സ് വന്ന് ചേരാൻ വേണ്ടിയിട്ടല്ല ഈ പറയുന്നത്, അങ്ങനെ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ആവുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങൾ ആരാന്ന് തിരിച്ചറിയാൻ പറ്റുക. നിങ്ങൾ കരുതുന്ന, ഇപ്പം പതഞ്ജലി മഹർഷിയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വാക്കുണ്ട്, നിങ്ങൾ കരുതുന്നതിനേക്കാൾ വലിയ മനുഷ്യരാണ് നിങ്ങളെന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു കാലം വരും. അതാണ് ഇത് ഡോക്ടർ വില്യം ജെയിംസ് മറ്റൊരു രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്, അമേരിക്കൻ സൈക്കോളജിയുടെ പിതാവായിട്ടുള്ള, നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ കഴിവിന്റെ 10% പോലും ഒരു മനുഷ്യൻ ഉപയോഗിക്കുന്നില്ല എന്നാണ്. 10% പോലും ഉപയോഗിക്കുന്നില്ല. ഈ പറഞ്ഞവർ രണ്ടുപേരും ചില്ലറക്കാരൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അപരിമേയമായ, അപരിമേയം എന്നാ പറയുക, അസാമാന്യമായ നമ്മുടെ ശക്തിവിശേഷങ്ങൾ, വാക്കുകളുടെ ഉപയോഗം, നോട്ടം, ശരീരഭാഷ, ആശയങ്ങൾക്ക് പിന്നെ പ്രകടിപ്പിക്കൽ, ആശയങ്ങൾ സൂക്ഷിക്കൽ, ആശയങ്ങളെ ഇംപ്ലിമെന്റ് ചെയ്യൽ, ഇതൊക്കെ എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട്, കമ്മ്യൂണിക്കേഷനുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്നേ. അപ്പോൾ നമുക്കൊരു ആശയം കിട്ടി, ആ ആശയങ്ങൾ വെറുതെ നമ്മൾ പറഞ്ഞു നടന്നിട്ട് കാര്യമുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ആശയങ്ങൾ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ട് ഫയലിൽ വെച്ചിട്ട് കാര്യമുണ്ടോ?
ഇല്ല,
കാര്യമില്ല. ആശയങ്ങളുടെ ഫയൽ അവിടെ കിടക്കുമ്പോൾ അത് പ്രാക്ടിക്കൽ ആവാത്തിടത്തോളം കാലം അത് ഡെഡാണ്. അപ്പോൾ അത് പ്രായോഗികമാക്കാൻ ടൂളുകൾ വേണം. അതിന് നമ്മൾ ആളുകളോട് പറയണം, ചോദിക്കണം. നിങ്ങൾക്ക് വേണ്ടത് ചോദിക്കാൻ പഠിക്കണം. ചോദിക്കാൻ പഠിക്കുക എന്ന കല, ഞാനൊരു പക്ഷം മനസ്സിലാക്കിയ ഏറ്റവും വലിയ കല കമ്മ്യൂണിക്കേഷനിൽ ചോദിക്കുക എന്നതാണ്. ഈ ചോദിക്കുന്നതിലൂടെ മാത്രമേ, ചോദിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് നിക്ഷേപിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പണം പിൻവലിക്കാൻ പറ്റൂ എന്നത് പറഞ്ഞ പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ചില കാര്യങ്ങൾ നിക്ഷേപിക്കണം, ചില അറിവുകൾ നിങ്ങൾ നിക്ഷേപിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് തിളക്കം ഉണ്ടാവുക. അതിന് കമ്മ്യൂണിക്കേഷൻ മാസ്റ്ററി നിങ്ങളെ സഹായിക്കും. 360 ഡിഗ്രി കമ്മ്യൂണിക്കേഷൻ മാസ്റ്ററി, 3 തരത്തിലുള്ള കോഴ്സുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങൾ അത് നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ വരണം, അനുവിനെ പോലുള്ള ആളുകളൊക്കെ വരണം. ഹൃദ്യമായ ഒരു നോട്ടം നമുക്ക് നമ്മളെ ചിലപ്പോൾ നമ്മളെ ജീവിതം കൊണ്ട് നമ്മളെ അറിഞ്ഞ സ്വാംശീകരിച്ചെടുത്ത പല കാര്യങ്ങളും, അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് പഠിച്ച പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്ക്രിപ്റ്റിൻ്റെ മുകളിലാണ് നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്തിങ്ങനെ പോകുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ അതിന് നമ്മളെ നോട്ടം, നമ്മളെ ശരീരം കാണിക്കുന്ന ലൂപ്പുകളൊക്കെ, ചില പ്രത്യേക ശബ്ദങ്ങളൊക്കെ നമുക്ക് പകർന്നു കിട്ടിയ സാധനങ്ങളുണ്ട്. അതേപോലെ അച്ഛൻ്റെ പോലെ തന്നെയാണ് നടപ്പ്, അച്ഛൻ്റെ പോലെ തന്നെയാണ് ഇരിപ്പ്, നോട്ടം, അമ്മയെ പോലെ എന്നൊക്കെ പറയുമ്പോഴും വേണ്ടാത്തതും വേണ്ടതുമുണ്ട്. അപ്പോൾ ഈ വേണ്ടാത്ത കാര്യങ്ങളൊന്ന് ചെത്തിക്കളയണം. വേണ്ടാത്ത കാര്യങ്ങൾ ചെത്തിക്കളയുമ്പോൾ ആ വേണ്ടാത്ത കല്ലിൽ നിന്ന്, ആ കല്ലിൽ നിന്ന് ഒരു പ്രതിമയുണ്ടാവുന്നത് പോലെ മൈക്കിളാഞ്ചലോ പറഞ്ഞത്, ഞാൻ വേണ്ടാത്ത അങ്ങ് കൊത്തിക്കളഞ്ഞു, അപ്പം എനിക്ക് ഡേവിഡിനെ ഉണ്ടായി എന്ന് പറഞ്ഞതുപോലെയാണ്. നമുക്ക് വേണ്ടാത്തത് കൊത്തിക്കളഞ്ഞാൽ നമുക്ക് വേണ്ടത് കിട്ടും. വേണ്ടതിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന മിടുക്കന്മാരായിട്ടുള്ള ആളുകളായിട്ട് നമ്മൾ പോവുക എന്നുള്ളതാണ്.
ആരോട് എപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അത് എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു
ഇതാണ് നമ്മളിപ്പോൾ ഒരു ഞാൻ പറയാം, ഞാൻ അവിടെ ഇന്ന് നടന്ന കാര്യം തന്നെ പറയാം. ലിഫ്റ്റിലേക്ക് ഓടി വരികയാണ്, എനിക്ക് ധൃതിയുണ്ട് പോകാൻ, തിടുക്കമുണ്ട്. അപ്പോൾ ഒരു പെൺകുട്ടി നേരെ പുറം തിരിഞ്ഞിട്ട് ലിഫ്റ്റിലേക്ക് കയറി, അത് ലിഫ്റ്റ് ക്ലോസ് ചെയ്തു. അപ്പോൾ പുറകെ യാത്രക്കാരിറങ്ങുന്ന സ്ഥലമാണ്, ഒരു ധാരാളം ആളുകൾ വരുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഇത് മനസ്സിലാക്കുന്നുണ്ട്. നമ്മളൊക്കെ ഈ ലിഫ്റ്റ് മാത്രമല്ല, ഏത് ലിഫ്റ്റിൽ പോകുമ്പോഴും ഫ്ലാറ്റിലായാലും മറ്റു സ്ഥലങ്ങളായാലും പൊതു ഇടങ്ങളിലൊക്കെയാണ് ലിഫ്റ്റിൽ പോകുമ്പോൾ നമ്മൾ കയറിയാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് അതങ്ങ് അമർത്തുക എന്നുള്ളതാണ്, ലിഫ്റ്റ് ക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്. ഒന്ന് തിരിഞ്ഞു നിൽക്കുക, ആരെങ്കിലും വരാനുണ്ടോ എന്ന് നോക്കുക. ഒരു പക്ഷേ ഈ ലിഫ്റ്റിൽ കയറിയതിൻ്റെ പേരിൽ മാത്രം ട്രെയിൻ കിട്ടുന്ന മറ്റേതെങ്കിലും ഒരു സംവിധാനം കിട്ടുന്ന ആളുകളുണ്ടാവാം, അല്ലെങ്കിൽ അവസരം ഉണ്ടാവാം. അവരെയും കൂടെ നമ്മൾ പരിഗണിക്കണം. അപ്പോൾ ഇത് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ നടന്നു പോകുമ്പോൾ വളരെ തിരക്ക് പിടിച്ച് നമ്മൾ പോകുമ്പോൾ ഈ കൈ രണ്ടിങ്ങനെ വിരിച്ചിട്ട് നമ്മളെ മുന്നോട്ട് പോകാൻ അനുവദിക്കാതെ ഇങ്ങനെ നടക്കുന്ന ആൾക്കാരുണ്ട്. ബാക്കിൽ എന്ത് നടക്കുന്നു എന്ന് ശ്രദ്ധിക്കുക പോലുമില്ല. പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കട്ടയായിട്ട് കൂട്ടം കൂടി നടന്നു പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാവും. തിരക്ക് പിടിച്ച ആൾക്കാർക്ക് മുന്നേ ഒന്ന് കടന്നു പോണ്ടേ, എക്സ്ക്യൂസ് മീ എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് പോട്ടെ മുന്നോട്ട് പോട്ടെ എന്നൊക്കെ പറയുമ്പോൾ വേണമെങ്കിൽ പൊക്കോ എന്നൊക്കെ പറഞ്ഞൊന്ന് സൈഡൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കും. ഒന്ന് തിരിഞ്ഞു നോക്കുക, നമുക്ക് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ, നമ്മളെക്കാളും തിരക്കിട്ട് ആരെങ്കിലും പോകാനുണ്ടോ. ഇതൊക്കെ കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ആശയത്തിൻ്റെ വിനിമയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഒരു നോട്ടം എത്രയെത്ര മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്, ഒരു ശ്രദ്ധ എത്ര മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്, ഒരു തിരിഞ്ഞു നോട്ടം, ജീവിതത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം. നമ്മൾ ഈ ഞാനീ ആൾക്കാരൊക്കെ പറയുമ്പോഴേ ഈ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആൾക്കാരൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇടാറുണ്ട്. അവരിടുന്ന പ്രധാനപ്പെട്ട കാര്യം നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ ആൾ മാത്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, രണ്ടുപേരും ഇങ്ങനെ ഒന്നും മിണ്ടാതെ കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ അനുവിനോട് ചോദിച്ചു, അനു ഇങ്ങനെ കമൻ്റൊക്കെ ഇടുന്നുള്ളൂ. അപ്പോൾ അനു പറഞ്ഞ മറുപടി എന്താ? അനു പറഞ്ഞത് നമ്മൾ അതൊക്കെ കാര്യമായി കേട്ടോണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതെ, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കേട്ടോണ്ടിരിക്കുകയാണ്.
അത് ഇന്റർഫിയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ആള്.
അതെ, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഞാനിത് പറഞ്ഞു വന്നു വെച്ചാൽ ഈ ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് എപ്പോഴും ഈ പഴയ കാലത്തൊക്കെ ആളുകൾ ഇപ്പോഴത്തും ഉണ്ട് കേട്ടോ. കല്യാണങ്ങൾക്കൊക്കെ ചെന്ന് വേണ്ടിയിട്ട് ആളുകൾ പോകും. കല്യാണങ്ങൾ പെണ്ണ് കാണാൻ പോകും. പെണ്ണ് കാണാൻ പോകുമ്പോൾ ഒരു അമ്മാവനെ കൂടെ കൂട്ടും. പ്രായമുള്ള ഒരു ചിറ്റപ്പൻ, ഒരു അമ്മാവൻ, ഒരു പേരപ്പൻ കൂടെ ഉണ്ടാവും. പുള്ളിയെ പ്രത്യേക താളത്തിലൊക്കെ സിഗരറ്റൊക്കെ വലിക്കുന്ന കുറച്ച് ഡയലോഗൊക്കെ അടിക്കുന്ന ഒരാളായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പെണ്ണ് കാണുന്ന ചടങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കും. ചെറുക്കനും പെണ്ണൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഈ പേരപ്പൻ പതുക്കെ ഇങ്ങനെ ഈ അമ്മാവൻ പതുക്കെ ആ മുറ്റത്തേക്ക് ഇറങ്ങും. മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് സിഗരറ്റ് വാങ്ങാൻ കത്തിക്കാനെന്ന നിലയ്ക്ക് എങ്ങോട്ടാ പോകുന്നത്? അപ്പോൾ നാട്ടുപുറത്തൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് ടോയ്ലറ്റിലാണെങ്കിൽ ഇവിടെയുണ്ട്. ആ പതുക്കെ ഇങ്ങനെ ഇറങ്ങി ഒന്നും അറിയാതെ പോയി സൈഡിൽ കൂടെ ഒക്കെ അങ്ങ് പോയി. ഇയാൾ ഈ പുറകുവശത്തേക്ക് പോകുന്ന ഇതെന്തിനാ പോകുന്നതെന്നറിയോ? അടുക്കള, പിന്നാമ്പുറം, ആ വീട്ടിലെ സ്ത്രീകൾ എങ്ങനെയാണ്, അവിടുത്തെ അമ്മ എങ്ങനെയാണ്, ഈ കുട്ടിയുടെ അമ്മ എങ്ങനെ പെരുമാറുന്നു, ആ ഭാഗം ഈ മുന്നിൽ ജീവിതത്തിൻ്റെ മുൻവശം കാണുന്നത് പോലെ ആണോ പുറകിലും? ജീവിതത്തിൻ്റെ പിന്നാമ്പുറങ്ങളുണ്ട്. അവിടേക്കൊക്കെ ഇടക്കൊന്ന് തിരിഞ്ഞു നോക്കണം, അവിടേക്കൊന്ന് പോയിട്ടൊന്ന് വൃത്തിയാക്കണം, വല്ലപ്പോഴും ഒക്കെ പരിസരങ്ങളൊക്കെ ഒന്ന് നോക്കി. ഈ പിന്നാമ്പുറങ്ങളിലേക്ക് നോട്ടം ജീവിതത്തിന് നമുക്കുണ്ട്. അത് വീടിൻ്റെ പിന്നാമ്പുറം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെയും പിന്നാമ്പുറങ്ങളിലേക്കൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് നമുക്ക് ഇല്ലാതിരുന്ന പല കാര്യങ്ങളും, നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും തടസ്സങ്ങളുണ്ടായത് ഏതുകൊണ്ട് ഈ കാര്യങ്ങൾ കൊണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് നേടിയെടുക്കാൻ നമുക്ക് പറ്റും. കമ്മ്യൂണിക്കേഷൻ മാസ്റ്റർ തീർച്ചയായിട്ടും നിങ്ങളെ അത് സഹായിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല. ഞാൻ എന്താ ചോദിക്കാൻ വന്നാ, ഞാൻ പിന്നെ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, എന്നെപ്പോലെ ഞാനിപ്പം തിരക്കില്ലാതെ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പം നട്ടെല്ല് നിവർത്തി നേരെ നേരെ നിന്നുകൊണ്ട് സംസാരിക്കാൻ ഒട്ടും അറിയാത്ത ആളായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പാട്ട് പാടിയതിൻ്റെ പേരിൽ എൻ്റെ ചേച്ചി, എൻ്റെ പേരപ്പൻ്റെ മകൾ എന്നോട് തലക്കടിച്ചിട്ട് പറഞ്ഞു, മിണ്ടിപ്പോര്, ഇനി മേലാൽ പാട്ട് പാടി പോരും. അപ്പോൾ ഞാൻ ആ ഭയന്ന് വിറച്ചു. ഇനി ഇപ്പോഴും ആ പേടി ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പം ഞാൻ എൻ്റെ ആ ഭയത്തോട് അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചു, ഞാൻ പാട്ട് പാടും. ഞാൻ പാട്ട് പാടുക മാത്രമല്ല മറ്റുള്ളവർക്ക് കൊണ്ട് പാട്ട് പാടിക്കുകയും ചെയ്യും. പിന്നീട് ഞാൻ സംഗീത സംവിധായകനായി. ആ ചേച്ചിക്കാവൊന്നും ഓർമ്മയില്ല. പക്ഷേ ആ ചേച്ചിയോടുള്ള ചലഞ്ചാണ്, ഒരു പോസിറ്റീവ് ചലഞ്ചാണ് എന്നെ ഒരു സംഗീത സംവിധായകനാക്കിയത്. അപ്പം ഞാൻ നിരവധി പിന്നെ പാട്ടുകൾ ചെയ്യാൻ അവസരമുണ്ടായി. എൻ്റെ പ്രണയത്തിൻ താജ്മഹൽ പോലുള്ള പാട്ടുകളൊക്കെ സംഗീതം ചെയ്യാനുള്ള അവസരമുണ്ടായി. ഇതൊക്കെ ഉണ്ടായത് അങ്ങനെയാണ്. സാഹിത്യ സമാജങ്ങൾ, പഴയ സാഹിത്യ സമാജങ്ങൾ, അവിടെ നിന്ന് പാട്ട് പാടുമ്പോൾ അർജുന മാസ്റ്ററൊക്കെ പാട്ട് പാടുമ്പോൾ ആ പാട്ട് പാടി നടുവിൽ വെച്ചിട്ട് പരാജിതനായി പോയിട്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നിട്ടുണ്ട്, കാല് പറിച്ചിട്ട്. പിന്നീട് ആ അർജുന മാസ്റ്ററോടൊപ്പം യാത്ര ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്, അടുത്ത് ഇരിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്, ആ പാട്ടുകളെക്കുറിച്ച് ചോദിച്ചത് കമ്പോസ് ചെയ്ത് എങ്ങനെ എന്ന് ചോദിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായതെന്ന് പറയുന്നത് ഈ ഒരൊറ്റ സ്കില്ല് കൊണ്ടാണ്, ഈ ആസ്ക് എന്ന സ്കില്ല് കൊണ്ടാണ്, ചോദിക്കാൻ പഠിക്കുക എന്ന സ്കില്ല് കൊണ്ടാണ്. നട്ടെല്ല് നിവർത്തി നിന്ന് സംസാരിക്കാൻ അറിയില്ലായിരുന്നു. വേദികളിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകേണ്ടി വന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാർ നിൽക്കുന്ന വേദികളിൽ നിന്നും വിറച്ചിട്ട്. പ്രായമായതിനു ശേഷം അന്ന് ഗിരീഷ് പുത്തഞ്ചേരിയൊക്കെ പോലുള്ള ആളുകൾ കൂടെ നിൽക്കുമ്പോഴാണ് നന്നായി പ്രിപ്പറേഷനോടുകൂടി സംസാരിക്കണം, നല്ല പ്രിപ്പറേഷൻ വേണം നീ. അങ്ങനെ എന്നോട് പറഞ്ഞു, എടാ അടുത്ത സ്റ്റേജിൽ പോകുമ്പോൾ തന്നെ ഞാൻ വിളിക്കാം. അപ്പം ഞാൻ പറഞ്ഞു, ഗിരീഷ് എന്നെ വിളിക്കണം. അങ്ങനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ കോഴിക്കോട് വെള്ളിമാട് കുന്നിന് ഒരു പോലീസ് അസോസിയേഷൻ്റെ പിന്നെ സ്ഥലത്ത് വെച്ചിട്ട് പരാജിതനായി ഇറങ്ങിപ്പോന്ന് ഞാൻ പിന്നീട് കൊയിലാണ്ടിയിൽ പോയിട്ട് അയാളെക്കാളും, അയാൾ നല്ല പ്രഭാഷകനാണ് ഗിരീഷ് പുത്തഞ്ചേരി, അയാളെക്കാളും കൈയടി നേടി. പിന്നെ ഒരു ആവേശമായിരുന്നു. അപ്പോൾ പുള്ളി കൊള്ളാമടാ ഒരു അംഗീകാരം തന്നു. ആദ്യമായിട്ട് എനിക്ക് അംഗീകാരം തന്നത് അയാളാണ്. പിന്നെ എനിക്ക് ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല സംസാരിക്കാൻ. അപ്പം നമുക്ക് ഈ സ്റ്റേജ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഒരിക്കൽ നമ്മൾ കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രസം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇറങ്ങില്ല.
അപ്പോൾ ആൾക്കാർ കമൻറ്റ് ചെയ്യും, ഇയാൾക്ക് മൈക്ക് കിട്ടിയ അയാൾ നിർത്തില്ല. ഈ നിർത്താത്തതിന്റെ കാരണം എന്താണെന്നറിയോ? നമുക്ക് പറയാനുള്ള ആശയങ്ങൾ കൃത്യമായി പറയാനും അത് കേൾക്കുന്നവർക്ക് അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കേൾക്കുന്നതുകൊണ്ടാണ് നമ്മൾ നിർത്താത്തത്. അത് ഇൻട്രസ്റ്റ് അല്ല എന്ന് നമ്മൾ തോന്നുന്നത് മനസ്സിലാക്കാനുള്ള സ്കില്ല് നമുക്കുണ്ട്. ഞാൻ പറയുന്നത് ഇവർക്ക് ഇഷ്ടമാവുന്നില്ല, അവിടെ നിർത്തിക്കൊള്ളണം, അപ്പം നിർത്തിക്കൊള്ളണം. ഇതും പഠിക്കേണ്ടതാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഇഷ്ടമാവുന്നില്ലെങ്കിൽ മുന്നേ നിർത്താനുള്ള കഴിവ് നമ്മൾ പഠിച്ചെടുക്കണം. അപ്പം ഇതൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. പഠിപ്പിക്കുന്നൊന്നുമില്ല, പഠിപ്പിക്കുക എന്ന വാക്ക് തന്നെ കേട്ടാൽ തന്നെ നമുക്ക് സ്കൂൾ ഓർമ്മ വരും. അപ്പോൾ അതുകൊണ്ട് ആ പഠനം എന്നുള്ളതില്ല, മനസ്സിലാക്കൽ തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ല തിളക്കമുള്ള നല്ല ലീഡേഴ്സായിട്ട് നമുക്ക് ആളുകൾക്ക് മാറാൻ പറ്റും എന്നുള്ള കാര്യം ഒരു സംശയമില്ല. ഇപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇപ്പോൾ കേരളത്തിലൊരു വലിയ ഒരു ഐക്കണായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സുകാരൻ. അപ്പോൾ അയാൾ എന്നെ വിളിച്ചിട്ട് എന്നോട് പറയും, എന്റെ പല സുഹൃത്തുക്കളും റോബിൻജിയുടെ അടുത്ത് വന്നിട്ട് റോബിൻജിയുടെ ഡെയിലി വിളിച്ച് പല അഡ്വൈസ് എടുക്കാറുണ്ട്. അവരൊക്കെ പ്രഭാഷണത്തിന് വേദികളിലൊക്കെ നല്ലോണം പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തായാലും നീ എന്തായാലും ചെയ്യണം. അപ്പം നീ എടാ നീ എന്ന് വിളിക്കുന്ന ബന്ധമുള്ള ആളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കൊരു ദിവസം ഒരാഴ്ച എന്റെ അടുത്ത് വന്നിട്ട്, വലിയ വലിയ താരമായിട്ടുള്ള ആളാട്ടോ, ഒന്ന് വന്നിട്ട് എന്നെ ഒന്ന് പേഴ്സണലായിട്ട് പഠിപ്പിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ പഠിക്കാൻ പറ്റുന്ന ഒന്നല്ല കമ്മ്യൂണിക്കേഷൻ മാസ്റ്റർ. കമ്മ്യൂണിക്കേഷൻ മാസ്റ്റർ എന്ന് പറഞ്ഞാൽ അവനവനെക്കുറിച്ചുള്ള ധാരണ ഉണ്ടാക്കുന്നതാണ് ആദ്യം. അപ്പോൾ പല ആൾക്കാരും, ഞാൻ പറഞ്ഞില്ലേ, വലിയ ബിസിനസ്സുകാരൊക്കെ വിളിക്കുന്നുണ്ട്, അവർ ഈ പറഞ്ഞ രാഷ്ട്രീയ പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ വിളിക്കുന്നുണ്ട്. പലരും ആളുകളും അവരൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ട് ഇവരൊക്കെ ഭയങ്കര ഭീകരന്മാരാണെന്ന്. സത്യത്തിൽ ഇവരൊക്കെ ഇനിയും പല കാര്യങ്ങളും പഠിക്കാൻ ആഗ്രഹിക്കുന്നു. അതാണ് ഞാനും പഠിക്കാൻ ആഗ്രഹിക്കുന്നു, ഇനിയും പഠിക്കേണ്ടതുണ്ട്. വാക്കുകൾ പഠിക്കുക, വാക്കുകളുടെ പ്രയോഗം പഠിക്കുക, നിങ്ങളുടെ വൊക്കാബുലറി വർദ്ധിപ്പിക്കുക, പെരുമാറാൻ പഠിക്കുക, നമ്മുടെ ശരീരത്തിന്റെയും ചോർച്ചകൾ, വാക്കുകളുടെയൊക്കെ ചോർച്ചകൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ കിട്ടുന്നൊരു വിസ്ഡമുണ്ട്, വിജ്ഞാനമുണ്ട്. ആ വിജ്ഞാനം നിങ്ങളെ വലിയ ആളുകളാക്കി മാറ്റും. അതുകൊണ്ട് ഇത്രയൊക്കെയാണ് കമ്മ്യൂണിക്കേഷൻ മാസ്റ്ററെക്കുറിച്ച് പ്രാഥമികമായി പറയാനുള്ളത്. ഒരുപാട് നേരം പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആലുവിന് എന്ത് തോന്നുന്നു ഇത് കേട്ടിട്ട്?
എനിക്ക് ചേരണമെന്ന്.
ചേരണമെന്നുണ്ട്. Okay, very good. ആ, what about you?
തീർച്ചയായിട്ടും. ഒന്നാമത്തെ കാര്യം സൈലൻസിന്റെ കാര്യം. അതായത് നമ്മളെങ്ങനെ, അത് തന്നെയാണ് ഓരോ മനുഷ്യനോടിപ്പം നമ്മൾ നമ്മൾ കമ്മ്യൂണിക്കേഷൻ മാസ്റ്ററി അല്ലെങ്കിൽ ആ ഒരു സ്കില്ല് നമ്മൾ അക്വയർ ചെയ്താൽ നമ്മളോടുള്ള മറ്റുള്ളവരുടെ പെരുമാറ്റം തീർച്ചയായിട്ടും മാറും. അതാണ് ഏറ്റവും കൂടുതൽ എന്നെ ഇൻസ്പയർ ചെയ്യുന്നത്, ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യാനാണെങ്കിലും കമ്മ്യൂണിക്കേഷനെ പറ്റി കൂടുതൽ അറിയാനാണെങ്കിലും. കാരണം ഞാൻ നന്നായി സംസാരിക്കാത്തത് കൊണ്ട് എന്നോട് ദേഷ്യമുണ്ടാവുന്ന ആൾക്കാരുണ്ടാവാം.
അപ്പോൾ ഞാൻ വേറെ സംസാരിക്കാൻ തുടങ്ങിയാൽ എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ നല്ലവരായില്ലേ?
സിദ്ധു, ഒരു കാര്യം മനസ്സിലാക്കണം വെച്ചാൽ നമുക്ക് ചുറ്റുമുള്ള ആളുകളിൽ 100% ആൾക്കാർ നല്ല, എല്ലാ മനുഷ്യരും നല്ലവരാണ്. അവൻ്റെ ഉള്ളിലൊരു നന്മയുണ്ട്. എത്ര കൊലപാതകയാണെങ്കിലും എത്ര കള്ളനാണെന്ന് നമ്മൾ പറഞ്ഞാൽ അവരുടെ ഉള്ളിലൊക്കെ ഒരു ആരെങ്കിലും അറിഞ്ഞുകൊണ്ടല്ലോ ഇവനെ കൊല്ലണം, ഒരു കാരണം ഉണ്ടോണ്ടല്ലേ? അതിനൊരു കാരണമുണ്ട്. ആ കാരണത്തിലും ഒരു കാരണമില്ലേ? ഒരു കാര്യം ഉണ്ടാവും. അപ്പോൾ ആ കാര്യം മാറ്റിക്കഴിഞ്ഞാൽ ഈ കാരണം മാറും അല്ലേ? തിരിച്ചു വേണം. കാരണം മാറ്റിക്കഴിഞ്ഞാൽ കാര്യവും മാറും. അപ്പം നമുക്ക് അങ്ങനെ മോശമെന്ന് പറയാൻ പറ്റില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള അതിനെ മാറ്റുക, നമ്മൾ സ്വയം മാറുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വളരെ സന്തോഷം ഈ കാര്യങ്ങൾ ചോദിച്ചതും. ഞാൻ ഇത്രയും ആളുകളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം.
അപ്പോൾ 4 AM club active ആവട്ടെ. 16,000 വീണ്ടും
ക്ലബ്ബ് അടുത്ത വർഷം, ഈ വർഷം അതിനുള്ള ഒരു വലിയ പ്ലാറ്റ്ഫോം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫോറിൻ ക്ലബ്ബ് ഒരു വിപുലമായൊരു പ്ലാറ്റ്ഫോമിലേക്ക് വരാനുള്ള ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം നിലയ്ക്ക് അതിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം അതിഗംഭീരമായിട്ട് ഇപ്പോൾ സോഹോ ഒക്കെ വന്നതുപോലെ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ ഫോറിൻ ക്ലബിൻ്റെ പ്ലാറ്റ്ഫോം വരികയാണ്. 5 AM club പോലെ റോബിൻ ശർമ്മയുടെ 5 AM ക്ലബ്ബാണ് എൻ്റെ ഇൻസ്പിറേഷൻ. അത് ഭയങ്കര പിന്നെ സാന്ദർഭികവശാൽ കോയിൻസിഡൻ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ പേര് 5 AM club Robin Sharma എന്നാണ്, ഞാൻ റോബിൻ തിരുമൽ. അത് യാദൃശ്ചികമായി വന്നതായിരിക്കാം. എന്തായാലും നമുക്കൊത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഈ ലോകത്തിന് വേണ്ടിയിട്ട്. വിശ്വോത്തരമായ ഒരുപാട് ആശയങ്ങൾ നമുക്ക് കൊണ്ടുവരാനുണ്ട്. ഈ ലോകത്തിൻ്റെ മുന്നിൽ നമുക്ക് ഈ രാജ്യത്തിൻ്റെ പേര് ഉയർത്തിക്കൊണ്ട് ഭാരതീയനാണെന്ന് പറയുന്ന ഒരു വലിയ, ഏത് രാഷ്ട്രീയമാകട്ടെ ഏത് മതവുമാകട്ടെ എല്ലാ ആൾക്കാരും, ഞാനിപ്പോൾ മലബാർ ജനിച്ചു വളർന്ന ഒരു ഇസ്ലാം മതവിശ്വാസികളുടെ ഇടയിൽ കൂടുതൽ അത് കണ്ടു വളർന്ന ഒരാളാണ്. അപ്പോൾ അവരുമായിട്ടാണ് ഞാൻ ഈശ്വരനെ വിളിക്കുമ്പോൾ ദൈവമേ എന്ന് വിളിക്കുന്നതിന് പകരം ഞാൻ പടച്ചോനെ എന്നാണ് വിളിക്കുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ പരിശീലിച്ചതും കണ്ടതും ഒക്കെ പടച്ചോനെ എന്ന് വിളിക്കുന്ന, അള്ളാഹ് എന്ന് വിളിക്കുന്ന ആൾക്കാരെയാണ്. അപ്പോൾ ഞാൻ അള്ളാഹ് എന്ന് വിളിക്കും, അതെൻ്റെ ശീലമാണ്. എനിക്ക് അള്ളാഹ് എന്ന് ഞാൻ വിളിച്ചാൽ അതിനർത്ഥം ഈശ്വരൻ എന്നാണ്. എൻ്റെ ഈശ്വരൻ, എൻ്റെ അള്ളാഹ് എൻ്റെ ഈശ്വരനാണ്.
ഏത് പേരിട്ട് വിളിച്ചാലും ഈശ്വരൻ അത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു അങ്ങനെ ആവാൻ പറ്റണം. നമുക്കെല്ലാവരെയും സമഭാവനയോടെ, വെറുതെ വാക്കിലൊന്നും കാര്യമില്ല, വർത്താനം പറയുന്നതിലൊന്നും കാര്യമില്ല, പ്രവൃത്തിയിൽ അത് കാണിക്കാൻ പറ്റണം. അപ്പോൾ എല്ലാവരെയും ഒരു കുടക്കീഴിൽ ഒന്നിച്ച് സമഭാവനയോടെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഫനാറ്റിക് ആവുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അത് നമുക്ക് എന്തായാലും അത് അനുവദിക്കാൻ പറ്റില്ല, അത് നമുക്കതിൽ കൂടെ നിൽക്കാൻ പറ്റില്ല. ഒക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഏത് ഭാഗത്ത് നിൽക്കുന്നുണ്ടോ, മനുഷ്യത്വത്തിൻ്റെ മാനവികതയുടെ ഭാഗം നിന്നുകൊണ്ടാണ് നമ്മളെപ്പോഴും സംസാരിക്കുന്നത്. അങ്ങനെ ആയിരിക്കണം, നിങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കണം എന്നാണ് എൻ്റെ ഒരു പക്ഷം. അങ്ങനെയല്ലേ? തീർച്ചയായിട്ടും സന്തോഷം.